Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങൾ ഭയപ്പെടേണ്ട, അവിടുന്ന് തൻ്റെ വലത്ത് കൈയാൽ നിങ്ങളെ രക്ഷിക്കും. നിങ്ങൾക്കെതിരെ ശത്രു വലിയ പദ്ധതികൾ ഒരുക്കുമ്പോൾ, നിങ്ങളെക്കുറിച്ച് ലോകം മുഴുവൻ കുറ്റങ്ങൾ അവൻ നിരൂപിക്കുമ്പോൾ കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങൾ ഭയപ്പെടരുത്, സംഭ്രമിക്കേണ്ട. കർത്താവായ ദൈവമാണ് നിങ്ങളുടെ രക്ഷകൻ. അവിടുന്ന് ശത്രുവിൻ്റെ മുൻപിൽ നിങ്ങൾക്ക് മേശയൊരുക്കും, ശത്രുവിൻ്റെ മുൻപിൽ നിങ്ങളെ ഉയർത്തി അനുഗ്രഹിക്കും. അതിനാൽ ഇന്നത്തെ ദിവസത്തെ ആഗ്രഹങ്ങളെ, ആവശ്യങ്ങളെ, നിയോഗങ്ങളെ കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച്, എൻ്റെ ദൈവം എനിക്ക് വേണ്ടി പൊരുതും, എന്നെ വിജയിപ്പിക്കും, എന്നെ മഹത്വപ്പെടുത്തും എന്ന വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 41-ാം അധ്യായം 10 മുതൽ 18 വരെയുള്ള വാക്യങ്ങൾ. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എൻ്റെ വിജയകരമായ വലത്ത് കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. നിന്നെ ദ്വേഷിക്കുന്നവർ ലജ്ജിച്ച് തല താഴ്ത്തും. നിന്നോട് ഏറ്റുമുട്ടുന്നവർ നശിച്ച് ഒന്നുമല്ലാതായിത്തീരും. നിന്നോട് ശണ്ട കൂടുന്നവരെ നീ അന്വേഷിക്കും, കണ്ടെത്തുകയില്ല. നിന്നോട് പോരാടുന്നവർ ശൂന്യരാകും. നിന്റെ ദൈവവും കർത്താവുമായ ഞാൻ നിന്റെ വലത്ത് കൈ പിടിച്ചിരിക്കുന്നു. ഞാനാണ് പറയുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. കർത്താവ് അരുളിച്ചെയ്യുന്നു, കൃമിയായ യാക്കോബേ, ഇസ്രായേല്യരെ, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. കർത്താവ് അരുളിച്ചെയ്യുന്നു, ഇസ്രായേലിന്റെ പരിശുദ്ധനാണ് നിന്റെ രക്ഷകൻ. ഞാൻ നിന്നെ പുതിയതും മൂർച്ചയേറിയതും പല്ലുള്ള ചക്രങ്ങളോട് കൂടിയതുമായ ഒരു മെതിവണ്ടിയാക്കും. നീ മലകളെ മെതിച്ച് പൊടിയാക്കും, കുന്നുകളെ പതിരുപോലെയാക്കും. നീ അവയെ പാറ്റുകയും കാറ്റവയെ പറപ്പിച്ചു കളയുകയും കൊടുങ്കാറ്റ് അവയെ ചിതറിക്കുകയും ചെയ്യും. നീ കർത്താവിൽ ആനന്ദിക്കും, ഇസ്രായേലിന്റെ പരിശുദ്ധനിൽ അഭിമാനം കൊള്ളും. ദരിദ്രരും നിരാലംബരും ജലമന്വേഷിച്ച് കണ്ടെത്താതെ ദാഹത്താൽ നാവ് വരണ്ടു പോകുമ്പോൾ കർത്താവായ ഞാൻ അവർക്ക് ഉത്തരമരുളും. ഇസ്രായേലിന്റെ ദൈവമായ ഞാൻ അവരെ കൈവെടിയുകയില്ല. പാഴ്മലകളിൽ നദികളും താഴ്വരകളുടെ മധ്യേ ഉറവുകളും ഞാൻ ഉണ്ടാക്കും. മരുഭൂമിയെ ജലാശയവും വരണ്ട പ്രദേശത്തെ നീരുറവയുമാക്കും.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പ്രഭാതത്തിൽ അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ ചിന്തകളെ, വാക്കുകളെ, പ്രവർത്തനങ്ങളെ, ഉത്തരവാദിത്തങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ യാത്രകളെ, ആഗ്രഹങ്ങളെ, ഞങ്ങളുടെ രോഗപീഠകളെ, ഞങ്ങളുടെ ആവശ്യങ്ങളെ ഓരോന്നും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങൾ ചെയ്തു തീർക്കേണ്ടതായ ഞങ്ങളുടെ ജോലികളെ സമർപ്പിക്കുന്നു. ഇന്ന് എല്ലാ മേഖലയിലും ഞങ്ങൾക്ക് സമാധാനവും സംതൃപ്തിയുമുള്ള ജീവിതം നൽകണമേ. കർത്താവെ, ഞങ്ങൾക്കെതിരെ ഉയർന്നു വരുന്ന ശത്രുവിൻ്റെ കൂരമ്പുകളെ നീ തകർത്ത് കളയണമേ. ദൈവമേ, അങ്ങ് ഞങ്ങളുടെ വലത്ത് കൈ പിടിച്ച് അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, ഞങ്ങൾക്കെതിരെ ശത്രു ഉയർന്നു വരുമ്പോൾ അവിടുന്ന് ഞങ്ങളുടെ രക്ഷയ്ക്കു വേണ്ടി ഞങ്ങളുടെ കൂടെ നിൽക്കണമേ. മരുഭൂമിയെ ജലാശയവും വരണ്ട പ്രദേശത്തെ നീരുറവയുമാക്കുന്ന കർത്താവെ, ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ തടസ്സപ്പെട്ട് കിടക്കുന്ന ഓരോ കാര്യങ്ങളെയും ചെയ്തു തീർക്കുവാൻ അനുഗ്രഹിക്കണമേ. ഒരു പുതിയ അഭിഷേകം നൽകി ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, ഞങ്ങളെ കൈവിടരുതേ. പാഴ്മലകളിൽ നദികളും താഴ്വരകളുടെ മധ്യേ ഉറവുകളും ഉണ്ടാക്കുന്ന കർത്താവെ, ഞങ്ങളുടെ ഒന്നുമില്ലായ്മയിൽ ഇന്ന് ഞങ്ങളെ അനുഗ്രഹിച്ച് ഉയർത്തണമേ. കർത്താവെ, ഞങ്ങളുടെ ബലഹീനതകളെ ക്ഷമിച്ച് ഇന്നത്തെ ദിവസം എല്ലാം കൊണ്ടും അനുഗ്രഹപ്രദമായ ജീവിതം നയിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അവിടുന്ന് ഞങ്ങളെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു എന്ന് ഞങ്ങൾക്കറിയാം. കർത്താവെ, അങ്ങയിൽ ഞങ്ങൾ പൂർണ്ണമായും ശക്തി കണ്ടെത്തുന്നു. അങ്ങയിൽ ഞങ്ങൾ പൂർണ്ണമായും പ്രതീക്ഷയർപ്പിക്കുന്നു. ഞങ്ങളുടെ പ്രത്യാശയെ കെടുത്താതെ, അങ്ങയിൽ പ്രതീക്ഷയർപ്പിച്ച ആരെയും ലജ്ജിപ്പിക്കാതെ ദൈവമേ, ഇന്നത്തെ ദിവസം മഹാത്ഭുതങ്ങളാൽ അവിടുന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ട് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ യാത്രകളെ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. ബിസിനസ്സിൻ്റെ ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ബിസിനസ്സിൽ എല്ലാ തകർച്ചയും മാറ്റി പുരോഗതി ലഭിക്കുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ കുടുംബത്തിലെല്ലാം കൊണ്ടും സമാധാനം അനുഭവിക്കുവാൻ, ഭവനത്തിൽ സന്തോഷമുണ്ടാകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ പോക്കിലും വരവിലും ഇന്ന് ദൈവത്തിൻ്റെ കാരുണ്യം ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. ഞങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും ദൈവത്തിൻ്റെ അഭിഷേകമുണ്ടായി എല്ലാ കാര്യങ്ങളിലും പൂർണ്ണ വിജയം ലഭിക്കുന്നതിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടിയും ഈ സമയം ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ, സഹായിക്കണമേ, സംരക്ഷിക്കണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം ശത്രുവിൻ്റെ സകല തന്ത്രങ്ങളിൽ നിന്നും നിങ്ങളെ രക്ഷിച്ച് നിങ്ങൾക്കെതിരെയുള്ള ശത്രുക്കളുടെ പദ്ധതികളെ തവിട്ടുപൊടിയാക്കി ഇല്ലാതെയാക്കി കളയട്ടെ. കർത്താവിൻ്റെ സംരക്ഷണം നിങ്ങളുടെ കൂടെയുണ്ടാകട്ടെ. അവിടുത്തെ വിജയം, അത്ഭുതവും അനുഗ്രഹവും സൗഖ്യവും വിടുതലും നിങ്ങൾക്ക് കാണുവാൻ ഇന്ന് അവിടുന്ന് ഇടയാക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോട് കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക സംരക്ഷണം നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങൾക്കും നിങ്ങളുടെ ഭവനത്തിനും വസ്തുവകകൾക്കും ചുറ്റും പ്രത്യേകം കർത്താവിൻ്റെ ശക്തരായ ദൂതർ നിലകൊള്ളട്ടെ, നിങ്ങളെ സഹായിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.